Hi all, welcome to Cric Arena. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്ക് വേണ്ടി മോശം പ്രകടനമായിരുന്നു Liam Livingston നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് R C B അദ്ദേഹത്തെ റിലീസ് ചെയ്തത്. അതുവഴി എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ട് ആർ സി ബിക്ക് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരങ്ങളിൽ ഒരാൾ അത് Liam Livingston തന്നെയാണ്. വരുന്ന മിനി ഓക്ഷനിൽ പല പ്രമുഖ താരങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ ലിയാം ലിവിങ്സ്റ്റണ് വലിയ ഒരു തുക ലഭിക്കാനുള്ള സാധ്യത ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഫ്രാഞ്ചൈസികൾ തമ്മിൽ നല്ല ഒരു ഫൈറ്റ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന മിനി ഓക്ഷനിൽ ചുരുങ്ങിയതൊരു പതിനഞ്ച് കോടി രൂപയെങ്കിലും ലിയാമിന് ലഭിക്കും എന്നാണ് പൊതുവിൽ ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിനു പുറമെ തകർപ്പൻ ഫോമിലേക്ക് മടങ്ങിയെത്താൻ ലിവിങ്സ്റ്റണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് I L T ട്വന്റിയിൽ Abu Dhabi night റൈഡേഴ്സിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഇന്നലെ ഒരു കിടിലൻ ഇന്നിങ്സ് ആണ് അദ്ദേഹത്തിൽ നിന്നും പിറന്നിട്ടുള്ളത്. മുപ്പത്തിയെട്ട് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം എൺപത്തിരണ്ട് റൺസ് സ്വന്തമാക്കിയത്. എട്ട് സിക്സറുകളും രണ്ട് ഫോറുകളും ഈ ഇന്നിങ്സിൽ ഉൾപ്പെടുന്നു. എടുത്തു പറയേണ്ട കാര്യം, അവസാനത്തെ ഓവറിൽ അഞ്ച് സിക്സറുകളാണ് Liam Livingston സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ തന്റെ കരുത്ത് വീണ്ടും തെളിയിക്കാൻ ലിയാമിന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മികച്ച ഫോമിൽ കളിക്കുന്ന ലിവിങ്സ്റ്റണെ സ്വന്തമാക്കാൻ വേണ്ടി പല ഫ്രാഞ്ചൈസികളും ഓപ്ഷനിൽ ഫൈറ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ഇദ്ദേഹത്തെ സ്വന്തമാക്കും എന്നാണ് പലരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്തെന്നാൽ താരത്തിന്റെ സ്ഥിരത ഇല്ലായ്മയാണ്. അതായത് കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരു താരമാണ് Liam Livingston. അതുകൊണ്ട് തന്നെയായിരുന്നു R C B അദ്ദേഹത്തെ റിലീസ് ചെയ്തത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.